അങ്ങനെ ആറ്റുനോറ്റ് ഒരു ഞായറാഴ്ച കൂടി വന്ന് പെട്ടിരിക്കുകയാണ്. എല്ലാ ദിവസവും ജോലി, റൂം ഇതൊക്കെ തന്നെയല്ലേ. അപ്പോൾ ഇതിനൊരു ചേഞ്ച് വേണമെന്ന് എനിക്ക് തന്നെ തോന്നിത്തുടങ്ങി. പക്ഷേ അതിന് മുമ്പ് എനിക്കൊരു സന്തോഷ വാർത്ത എനിക്ക് പറയാനുള്ളത്, എൻ്റെ ഒരു പേഴ്സണലി എനിക്ക് സന്തോഷം തന്നൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഞാൻ ഏറ്റവും ലാസ്റ്റായിട്ട് ഇട്ട ഒരു വിൻ്ററിൻ്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോയിൽ ഞാൻ പ്രതീക്ഷിച്ചതിലും കൂടുതൽ വ്യൂസും കമൻസും എനിക്ക് വന്നു. ഞാനതിൽ ഭയങ്കര ഹാപ്പിയാണ്. മാക്സിമം കമൻസിനും മെയിലിനും ഒക്കെ റിപ്ലൈ ചെയ്യാൻ ഞാൻ നോക്കുന്നുണ്ട്, ശ്രമിക്കുന്നുണ്ട്. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ജോലി സമയം ഇപ്പോൾ പന്ത്രണ്ട് മണിക്കൂറൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് കിട്ടുന്ന സമയം മാത്രമാണ് എനിക്ക് മെയിൽ തിരിച്ച് റിപ്ലൈ അയക്കാനുമൊക്കെ എനിക്ക് പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ഡിലേ വന്നാലും എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. എന്നെക്കൊണ്ടാവും പോലെ സമയമെടുത്ത് ഞാൻ കമൻറ്റിനും മെയിലിനൊക്കെ ഞാൻ റിപ്ലൈ അയക്കുന്നതാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ആ അതിൽ ആ വീഡിയോയിൽ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഭയങ്കര ബോർ ലൈഫാണല്ലോ എന്ന് പറഞ്ഞിട്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സ്വപ്ന ജീവിതമാണ് ഞാനിപ്പോൾ ജീവിക്കുന്നത്. ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് എനിക്ക് കിട്ടിയൊരു ലൈഫ്, ഞാൻ സ്വപ്നം കണ്ടൊരു ജീവിതമാണ് ഞാനിപ്പോൾ ജീവിക്കുന്നത്. പിന്നെ ബോർ ലൈഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അത് തോന്നിയത് ഒരു ഒറ്റപ്പെടൽ എനിക്ക് വന്ന സമയത്ത് എനിക്ക് ഫീൽ ചെയ്തിരുന്നു. കാരണം നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ നമ്മൾ പെട്ടെന്ന് പറിച്ചിങ്ങോട്ട് നടുമ്പോൾ നമുക്കുണ്ടാവുന്നൊരു ഫീലുണ്ടല്ലോ. ആ സമയത്താണെങ്കിൽ ഞാൻ ഭയങ്കര സ്ട്രെസ്സും ഭയങ്കര എന്താ പറയുക ഭയങ്കര ഫ്രസ്ട്രേഷനായിരുന്നു. കാരണം എനിക്ക് ജോലിയില്ല, പിന്നെ കുറേ കടം, കുറേ ലോൺ, ഇ എം ഐ വന്നതിൻ്റെ കുറേ കടം, പിന്നെ വീട്ടിലേക്ക് അയച്ചു കൊടുക്കാനുള്ള പൈസയില്ല, ജോലിയില്ല, അങ്ങനെ ഒരുപാട് എനിക്ക് ആ സമയത്ത് എനിക്ക് ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ എനിക്കുണ്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് ഭയങ്കര ഒറ്റപ്പെടൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരു ബോർ ലൈഫ് എനിക്ക് ഫീൽ ചെയ്തായിരുന്നു. പക്ഷേ ജോലി കിട്ടിക്കഴിഞ്ഞ് ശമ്പളം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ ഓക്കെയാണ്. ഇതിൽ ഒരു ബോറടി എനിക്കിപ്പോൾ ഇല്ല. പിന്നെ ഇപ്പോൾ എനിക്ക് ഒരുപാട് നല്ല കൂട്ടുകാരെ എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഞാൻ ഒറ്റയ്ക്കല്ല, ശരി സത്യം പറഞ്ഞാൽ മലയാളികളുമുണ്ട്. അതല്ലാതെ തന്നെ എനിക്ക് ഇവിടുത്തെയും വിദേശികളായിട്ടുള്ള ഒരുപാട് കൂട്ടുകാരെ എനിക്കിപ്പോൾ ഞാനായിട്ട് തന്നെ ഉണ്ടാക്കിയെടുത്ത കുറച്ച് കൂട്ടുകാരാണ് കേട്ടോ. ജോലി സ്ഥലത്തൊന്നും അല്ല, ഇതുപോലെ ഞാൻ പുറത്തിറങ്ങി അല്ലെങ്കിൽ എൻ്റെ കൂടെ താമസിക്കുന്നവരും അങ്ങനെയുള്ള ഒരുപാട് കൂട്ടുകാർ എനിക്കിപ്പോൾ ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പി ലൈഫ് തന്നെയാണ് ഞാനിവിടെ ജീവിക്കുന്നത്. അപ്പം ഞാൻ ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഞാൻ എവിടെ പോകണമെന്നിങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് നമ്മുടെ ഒരു സുഹൃത്ത്, ഇവിടെ തന്നെയുള്ളൊരു സുഹൃത്ത് പറഞ്ഞത് ഇവിടെ സൺഡേ മാർക്കറ്റ് ഉണ്ടെന്ന്. അപ്പോൾ എനിക്ക് ഞാൻ എനിക്ക് ജോലിക്ക് കയറിയിട്ട് ഞാൻ കുറച്ചേ ആയിട്ടുള്ളൂ, ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറച്ച് മാസങ്ങളേ ആയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അത്യാവശ്യം സാധനങ്ങളൊന്നും എൻ്റെ കയ്യിലില്ല. അതായത് പച്ചക്കറികളൊന്നുമില്ല, എല്ലാം തീർന്നിരിക്കുകയാണ്. പിന്നെ പാത്രങ്ങളൊന്നുമില്ല, എല്ലാം ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് പാത്രങ്ങൾ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അതല്ലാതെ അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ പോലും എൻ്റെ കയ്യിലില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇവരിങ്ങനെ എൻ്റെ അടുത്ത് പറഞ്ഞു സൺഡേ മാർക്കറ്റ് ഉണ്ട്. ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതെന്ന് പറയുന്നത് വളരെ കഷ്ടപ്പെട്ടാണ്. കാരണം ലാംഗ്വേജൊക്കെ ഭയങ്കര പ്രശ്നമാണ്. നമ്മൾ എന്നാലും അത് ഇംഗ്ലീഷൊക്കെ പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെയൊക്കെയാണ് ജീവിക്കുന്നത്. അപ്പോൾ അവർ എന്നോട് പറഞ്ഞത് എനിക്ക് മനസ്സിലായത് ഇവിടെ സൺഡേ മാർക്കറ്റ് ഉണ്ട്, അപ്പോൾ സൺഡേ മാർക്കറ്റിൽ അത്യാവശ്യം വിലക്കുറവിൽ സാധനങ്ങളൊക്കെ കിട്ടും എന്ന് പറഞ്ഞു അവരെൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പം സൺഡേയിൽ മാത്രമേ ഈ സൺഡേ മാർക്കറ്റ് ഉണ്ടാവുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ ഇന്നത്തെ ദിവസം സൺഡേ മാർക്കറ്റിലേക്ക് വെച്ച് പിടിക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ മാത്രം വാങ്ങാം. കാരണം എനിക്കങ്ങനെ വലിയ ലാവിഷായിട്ട് സാധനങ്ങൾ വാങ്ങാനുള്ള ഒരു ഫണ്ട് ഇപ്പം നിലവിൽ എൻ്റെ കയ്യിലില്ല. കാരണം ഇപ്പം എനിക്ക് കുറച്ച്, ഞാൻ പറഞ്ഞ കുറച്ച് ലോണും ഇ എം ഐയും വന്നതിന് കുറച്ച് കടവും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം തീർത്ത് തീർത്ത് വരുവാണ് ഞാൻ. അപ്പോൾ അതെല്ലാം തീർത്ത് കഴിഞ്ഞെങ്കിലേ എൻ്റെ കയ്യിൽ കാശുണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷേ അത്യാവശ്യം വേണ്ട സാധനങ്ങൾ നമുക്ക് വാങ്ങിക്കാതിരിക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തായാലും ഇന്നൊന്ന് സൺഡേ മാർക്കറ്റിൽ പോയി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പോവുകയാണ്. അപ്പം നിങ്ങളും കൂടെ എൻ്റെ കൂടെ പോരെ. അപ്പം ഞാനിപ്പോൾ പോകാൻ പോകുന്നത് സാഗ്രബിലെ, ക്രൊയേഷ്യയിലെ സാഗ്രബിൽ സൺഡേ മാർക്കറ്റിലേക്കാണ്. ഇപ്പം നമുക്കൊക്കെ വേണ്ടതെന്ന് പറഞ്ഞാൽ നല്ല ക്വാളിറ്റിയുള്ള സാധനം വേണം, എന്നാൽ നല്ല വിലക്കുറവിനുള്ള സാധനമായിരിക്കണം. നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് അതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥലമാണ് ഈ സൺഡേ മാർക്കറ്റ് എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പോകാമെന്ന് വിചാരിച്ചത്. സൺഡേ മാർക്കറ്റിൽ നല്ല വിലക്കുറവിൽ സാധനങ്ങൾ, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനങ്ങൾ കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ എനിക്കാണെങ്കിൽ ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ പാത്രം വേണം, പുതപ്പ് വേണം, ഉടുപ്പ് വേണം, തൊപ്പി വേണം, ഗ്ലാസ് വേണം, ഗ്ലൗസ് വേണം, അങ്ങനെ അങ്ങനെ കുറേ സാധനങ്ങൾ വാങ്ങിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം എന്തായാലും. നമ്മൾ വിചാരിച്ച പോലെ, ഞാൻ ആഗ്രഹിക്കുന്ന പോലെ വിലക്കുറവിന് അത്യാവശ്യം ക്വാളിറ്റിയുള്ള സാധനം കിട്ടുവാണെങ്കിൽ വാങ്ങാമെന്ന് കരുതിയിട്ട് തന്നെയാണ് ഞാൻ പോകുന്നത്. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം. അപ്പം ഞാനിങ്ങനെ നടക്കുവാണേ. രാവിലെ നല്ല കൊടും തണുപ്പായിരുന്നു. എഴുന്നേറ്റപ്പം നല്ല തണുപ്പായിരുന്നു. മൈനസ് വൺ ഡിഗ്രി എന്തോ ആയിരുന്നു, നല്ല തണുപ്പായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ ഇറങ്ങിയപ്പോൾ ഒരു ഉച്ചയാവാറായിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി ഒരു കുറച്ച് വെയിൽ വന്നിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ, എന്നാലും നല്ല തണുത്ത കാറ്റാണ് അടിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ നടക്കുവാണ്. പിന്നെ ഇവിടുത്തെ ഒരു ഇതെന്ന് പറയുന്നത് കുളിച്ചില്ലേലും കുഴപ്പമൊന്നുമില്ല, കാരണം നല്ല തണുപ്പാണ്. നമ്മളൊക്കെ ഇപ്പം നാട്ടിൽ നിന്ന് ടൂറ് പോകുമ്പോൾ ഊട്ടിയിലും മൂന്നാറിലൊക്കെ ടൂറ് പോകുമ്പോൾ നമ്മളവിടെ പോയിട്ട് കുളിക്കും. കുളിക്കുന്നവരുണ്ടാവുമായിരിക്കും കേട്ടോ. പക്ഷെ എന്നാലും അതേ അവസ്ഥയാണ്. ഇവിടെ നല്ല തണുപ്പാണ്, ഇവിടെ അതിലും കൊടും തണുപ്പാണ്. അപ്പം ഡെയിലി കുളിക്കുക എന്ന് പറയുന്നത് അത്ര പോസിബിളായിട്ടുള്ള കാര്യമല്ല. അപ്പം അങ്ങനെ ഞാൻ കുളിക്കാതെയും നനയ്ക്കാതെയും ഇങ്ങനെ ക്രൊയേഷ്യയിലെ സാഗ്രബിലെ തെരുവിലൂടെ ഇങ്ങനെ നടക്കുകയാണ്. എന്ന് കരുതി ഞാൻ കുളിക്കാത്ത ആളാണെന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ. നാട്ടിൽ നിന്നാകുമ്പോൾ ദിവസം രണ്ട് നേരം കുളിച്ചുകൊണ്ടിരുന്ന ആളാണ്. ഇവിടെ വന്നപ്പോൾ തണുപ്പ് കാരണം ഭയങ്കര മടി, അതുകൊണ്ടാണ്. അപ്പം അങ്ങനെ ഞാനിത് സൺഡേ മാർക്കറ്റിൽ എത്തിയിരിക്കുകയാണ്. എനിക്ക് വഴി അറിയില്ലായിരുന്നു, അങ്ങനെ ചോദിച്ച് ചോദിച്ച് വന്നതാണ്. ഇനി ഇവിടുത്തെ കുറച്ച് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ കണ്ടിട്ട് വരാം നമുക്ക്, എന്നിട്ട് ഞാൻ ബാക്കി പറയാം. ഇതൊക്കെ നല്ല വിലക്കുറവിലാണ് കിട്ടുന്നത്. പിന്നെ പഴയ സാധനങ്ങളാണ് ഇവിടെ കൂടുതലും കിട്ടുന്നത്. അതായത് ചിലപ്പോൾ റീയൂസബിൾ, റീയൂസബിൾ എന്നല്ലല്ലോ പറയുന്നത്, എന്താണ് റീയൂസ്ഡ് സാധനം, അതായത് ആരെങ്കിലും ഉപയോഗിച്ച സാധനങ്ങളൊക്കെ തന്നെയായിരിക്കും നമുക്കിവിടെ കിട്ടുന്നത്. പക്ഷേ അതുകൊണ്ടാണ് ഇത്രയും വിലക്കുറവിന് നമുക്ക്, അതായത് സെക്കൻഡ് ഹാൻഡ് സാധനങ്ങൾ, അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും വിലക്കുറവിന് സാധനങ്ങൾ കിട്ടുന്നത്. നല്ല വിലക്കുറവിൽ തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ, നിസ്സാര വിലയ്ക്ക് കിട്ടുന്നതും അതുകൊണ്ടാണ്. നല്ല അത്യാവശ്യം വലിയ മാർക്കറ്റാണ്. ഞാൻ വിചാരിച്ചത് സൺഡേ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ചെറിയ മാർക്കറ്റ് വല്ലതും ആയിരിക്കും എന്നാണ്. പക്ഷേ ഇവിടെ വന്നപ്പോൾ അത്യാവശ്യം വലിയ മാർക്കറ്റാണ്.
ആൾക്കാർ കൂടുതലും വണ്ടിയിലൊക്കെയാണ് സാധനങ്ങൾ കൊണ്ടുവന്ന് വിൽപ്പന നടത്തുന്നത്. അതിൽ തന്നെ വെച്ചിട്ട് വിൽപ്പന നടത്തുന്ന രീതിയാണ് ഇവിടെ ഉള്ളത്. പഴയ സാധനങ്ങൾ മാത്രമല്ല കേട്ടോ, ഇവിടെ പുതിയ സാധനങ്ങളും കിട്ടും. ഡ്രസ്സൊക്കെ കുറഞ്ഞ വിലയ്ക്ക് വാങ്ങാൻ പറ്റും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ. നല്ല നല്ല വിലക്കുറവാണ് ഡ്രസ്സിനൊക്കെ. അതൊക്കെ പുതിയ സാധനങ്ങൾ തന്നെയാണ്. എന്നാൽ പഴയ സാധനങ്ങൾ വിൽക്കാനും വിൽക്കുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ ചെറിയ സാധനങ്ങൾ മാത്രമല്ല കേട്ടോ, യൂസ്ഡ് കാറ് വരെ വിലയ്ക്ക് വാങ്ങാൻ കിട്ടും. അതായത് കാറുകൾ വരെ ഇപ്പോൾ അതും വിലക്കുറവിനാണ് കാറുകളൊക്കെ വിൽക്കാൻ വെച്ചിരിക്കുന്നത്. ടീഷർട്ടിനൊക്കെ വളരെ കുറവാണ് കേട്ടോ, അഞ്ച് യൂറോ ഒക്കെയുള്ളൂ ഇവിടെ ടീഷർട്ടിനൊക്കെ റേറ്റ്. കാറൊന്നും തൽക്കാലം വാങ്ങാനുള്ള ആസ്തി എനിക്കില്ലാത്തത് കൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് നോക്കുന്നില്ല. പിന്നെ പിന്നെ ഇതിനെക്കുറിച്ച് വലിയ പരിജ്ഞാനമൊന്നും എനിക്കില്ല. അതുകൊണ്ട് ഞാൻ ആ ഭാഗത്തേക്ക് പോയില്ല. നമ്മളിവിടെ ചെറിയ ചെറിയ ഐറ്റംസ്, ഉടുപ്പ്, ചെരുപ്പ്, അങ്ങനെ ചെറിയൊരു ഐറ്റംസിലൂടെ കണ്ണോടിച്ചിങ്ങനെ പോകുമ്പോഴാണ് ഇതാ ഇവിടെ എക്സൈറ്റ്മെൻ്റായിട്ട് ഭയങ്കര കൗതുകരമായിട്ടൊരു സാധനം ഇതാ ഇവിടെ ഇരിക്കുന്നു. അത് നമ്മുടെ എനിക്കത് എക്സൈറ്റ്മെൻറ്റ് തോന്നാൻ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലൊന്നും ഇത് പബ്ലിക്കായിട്ട് വിൽപ്പനയ്ക്ക് വെച്ച് ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല. ഇപ്പോഴത്തെ അവസ്ഥ അറിയില്ല, ഞാനങ്ങനെ കണ്ടിട്ടില്ല. എറണാകുളത്ത് പോലും ഈ പറഞ്ഞ പോലെ ഒരിടത്തും ഞാൻ കണ്ടിട്ടില്ല ഇങ്ങനെ പബ്ലിക്കായിട്ട് വിൽപ്പനയ്ക്ക് വെച്ചിട്ട്. എന്താണെന്നറിയോ? Sex toys. പക്ഷേ എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര കൗതുകം തോന്നി, അടുത്ത് ചെന്ന് നോക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ മോശമല്ലേ, അത് തന്നെ ഭാഗത്തേക്ക് പോയില്ല. ജസ്റ്റ് ഒന്നൊരു ഒരു ഒളിക്കണ്ണിട്ട് നോക്കി ഇങ്ങനെ പാസ് ചെയ്ത് പോയി, അത്രയേ ഉള്ളൂ. പിന്നെ ഇവിടെ ഇലക്ട്രോണിക് ഐറ്റംസ് ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ നിന്ന് വാങ്ങുമ്പോൾ നമുക്ക് വർക്കിംഗ് ആണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ പറ്റാത്തത് കൊണ്ട് ഇവർ നമ്മളോട് വാങ്ങിക്ക് എന്ന് പറയും, ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യും. പക്ഷേ നമുക്കത് വാങ്ങാനൊക്കെ തോന്നുകയും ചെയ്യും. പക്ഷേ ഇത് വർക്കിംഗ് ആണോ എന്നുള്ളത് നമുക്ക്, കാരണം രണ്ടാം എന്തായാലും ഇത് മറ്റേ സെക്കൻഡ് ഹാൻഡ് സാധനമായിരിക്കും. അപ്പോൾ അത് നമുക്കത് വർക്ക് ചെയ്യാ വർക്ക് ചെയ്ത് ചെയ്ത് നോക്കാതെ നമുക്കത് വാങ്ങിച്ചുകൊണ്ട് പോയാൽ അവിടെ ചെന്ന് കഴിയുമ്പോഴായിരിക്കും നമുക്ക് പണി കിട്ടുന്നത്. പിന്നെ അടുത്ത ഞായറാഴ്ച വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്താലും നമ്മൾ ഈ സാധനം തിരിച്ചു കൊണ്ടുവന്നാലും ഇവർ തന്നെ ഇവിടെ ഉണ്ടായിക്കൊള്ളണം നിർബന്ധമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇലക്ട്രോണിക് ഐറ്റംസ് മാക്സിമം ഇവിടെ നിന്ന് വാങ്ങിക്കുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. ഞാനതുകൊണ്ട് ഇലക്ട്രോണിക് ഐറ്റംസ് ഒന്നും തന്നെ വാങ്ങിച്ചില്ല. പച്ചക്കറിയൊക്കെ ഇവിടെ നല്ല ലാഭത്തിൽ കിട്ടും. പച്ചക്കറി ഞാനിപ്പോൾ ഒരാഴ്ചത്തേക്കുള്ള പച്ചക്കറി വാങ്ങിച്ചു. നല്ല നമ്മുടെ നാട്ടിലിനേക്കാളും നല്ല ലാഭത്തിൽ ഇവിടെ പച്ചക്കറി അവൈലബിളാണ്. പച്ചക്കറി വാങ്ങിക്കാൻ കിട്ടും. ഞാനിപ്പോൾ ഒരാഴ്ചത്തേക്കുള്ളത് ഫുള്ള് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. നല്ല വിലക്കുറവിന് തന്നെ നല്ല ഫ്രഷും ചീപ്പ് റേറ്റിനുള്ള സാധനം നമുക്കിവിടെ കിട്ടും. അതുപോലെ തന്നെ വേറൊരു ഐറ്റം എന്ന് പറഞ്ഞാൽ ഫോൺ. നല്ല ഫോണുകൾ ഇവിടെ വാങ്ങിക്കാൻ കിട്ടും. അത് പൊതുവെ പറയുന്നത് ഇവർ മോഷ്ടിച്ചു കൊണ്ടുവരുന്ന സാധനങ്ങളാണ് എന്നാണ്. അതായത് ഈ ഫോണൊക്കെ കേൾക്കണ്ട എന്നെ തല്ലും, ഭാഷ അറിയാത്ത നല്ല കാര്യം. അപ്പോൾ പൊതുവെ പറയുന്നത് ഇവർ മോഷ്ടിച്ച് കൊണ്ടുവന്നതാണെന്നാണ്. പക്ഷേ നമുക്കറിയില്ല അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന്. അതിന് കാരണം അങ്ങനെ പറയാനുള്ള കാരണം എന്ന് പറയുന്നത് നല്ല ഫോണുകളായിരിക്കും, എല്ലാം പകുതിയുടെ പകുതി വിലയ്ക്കാണ് ഇവർ വിൽക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. പകുതി വില പോലും ഇതിനുണ്ടാവില്ല. ഇപ്പോൾ ഈ ഫോണിനൊക്കെ രണ്ടായിരം രൂപയൊക്കെയാണ് ഈ ഈ ഫോണിനൊക്കെ റേറ്റ്. അതായത് നമ്മുടെ നാട്ടിൽ കൊണ്ടുവന്ന് നമ്മൾ മറിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് വേണമെങ്കിൽ ഇത് നല്ല റേറ്റിന് നമുക്ക് നമുക്ക് നല്ല ലാഭം കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നല്ല വിലക്കുറവിന് മൊബൈൽ ഫോണൊക്കെ നമ്മൾ നല്ല വിലക്കുറവിന് കിട്ടും. അതും നല്ല സാധനമായിരിക്കും. അത്ര മോശം സാധനങ്ങളൊന്നും ഫോണൊന്നും ഇവിടെ വിൽക്കാൻ വെച്ചിട്ടുണ്ടാവത്തില്ല. പിന്നെ ഇവിടെ ഫുഡ് ഐറ്റംസ് ആണെങ്കിലും കുടുംബശ്രീ, ഇത് ഒരു കുടുംബശ്രീ ഹോട്ടലാണ്. അതായത് നമ്മുടെ നാട്ടിലെ കുടുംബശ്രീ ഉണ്ടല്ലോ, അതുപോലത്തെ ഒരു ഐറ്റമാണത്. ഇവിടെ എല്ലാ ടൈപ്പ് ഫുഡും. പിന്നെ നമുക്ക് ഞാനിങ്ങനെ പുറത്തുനിന്ന് അധികം ഫുഡൊന്നും കഴിക്കാത്ത ആളാണ്. ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ഫുഡൊന്നും ഞാനങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല. ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നോക്കും, കൗതുകത്തോടെ നോക്കി വിടുമെന്നല്ലാതെ ഞാൻ അങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കൽ വളരെ കുറവാണ്. കാരണം നമ്മൾ റൂമിൽ തന്നെ വെക്കുന്നുണ്ട് അരിയും ഇതൊക്കെ ആയിട്ട്. ഞാൻ വെക്കുന്നത് കൊണ്ട് തന്നെ, ചോറൊക്കെ വെക്കുന്നത് കൊണ്ട് നമ്മൾ അങ്ങനെ ടേസ്റ്റ് ചെയ്യുന്നു ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ നോക്കി നമുക്ക് പോവാം, അത്രയേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ സൺഡേ മാർക്കറ്റിൽ നിന്ന് സത്യം പറഞ്ഞാൽ എന്തൊക്കെയോ വാങ്ങി കൂട്ടണമെന്ന് കരുതി ഞാനിങ്ങനെ നടന്നതാണ്. ഭയങ്കര വിശാലമായിട്ടുള്ളൊരു ഗ്രൗണ്ടാണ്, ഇങ്ങനെ പരന്ന് കിടക്കുന്ന കുറേ ഐറ്റംസ് ഉണ്ട്. അതിനിടയ്ക്ക് ഒരു അപ്പൂപ്പൻ ഹായ് ഒക്കെ പറഞ്ഞു, ഒരമ്മൂമ്മ എൻ്റെ അടുത്ത് ഹായ് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഇങ്ങനെ പോവുകയാണ്. എൻ്റെ ഇടയ്ക്ക് അപ്പൂപ്പൻ പറഞ്ഞു ഇന്ത്യ ഗുഡാണ് ഗുഡാണെന്നിങ്ങനെ പറഞ്ഞു എൻ്റെ അടുത്ത്. നമ്മളിങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇതിൽ ഞാൻ കുറേ സാധനങ്ങൾ വാങ്ങിച്ച് കൂട്ടണമെന്ന് കരുതിയെങ്കിലും എനിക്കൊന്നും വാങ്ങിക്കാൻ പറ്റിയില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഒന്നാമത്തെ കാര്യം ഈ പറഞ്ഞ പോലെ ലാംഗ്വേജ് പ്രശ്നമാണ്. പിന്നെ അവർ റേറ്റ് പറയും, പ്രശ്നമില്ല. എന്നാലും ഞാൻ കുറച്ച് എനിക്ക് അത്യാവശ്യം മാറാനുള്ള കുറച്ച് ടീഷർട്ടും പിന്നെ കുറച്ച് പച്ചക്കറിയും സാധനങ്ങളും മാത്രമേ ഞാൻ വാങ്ങിയുള്ളൂ. പിന്നെ അരിയാനുള്ള രണ്ട് കത്തി, അങ്ങനത്തെ സാധനങ്ങൾ മാത്രമേ ഞാൻ വാങ്ങിയുള്ളൂ. പിന്നെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ, ടോയ്സും കാര്യങ്ങളും കുട്ടികൾക്കുള്ള കളിപ്പാട്ടങ്ങൾ, അങ്ങനത്തെ സാധനങ്ങളെല്ലാം ഇഷ്ടംപോലെ ഉണ്ട് ഇവിടെ. ഇവിടെ വന്നു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒരു ഫാമിലിക്ക് വേണ്ട ഐറ്റംസ് ഫുള്ള് ഇവിടെ കിട്ടും എന്നുള്ളതാണ്. ഇതിപ്പോൾ നമുക്ക് ഇനിയിപ്പോൾ ഒരു ഞായറാഴ്ച വന്നു, ഇനിയിപ്പോൾ എനിക്ക് എന്തെങ്കിലും ഐറ്റം വേണമെന്ന് തോന്നിയാൽ ഞാൻ അടുത്ത ഞായറാഴ്ച വന്നാൽ എനിക്കത്, ഇപ്പം ഞാനിതിപ്പോൾ ഇവിടെ ഫസ്റ്റ് ടൈം വരുന്നതുകൊണ്ടാണ് എനിക്കിതിനെക്കുറിച്ച് വലിയ കാര്യമായിട്ട് എനിക്ക് അറിവില്ലാണ്ട് പോയത്. അപ്പോൾ ഇനിയിപ്പോൾ എനിക്ക് അടുത്ത ഞായറാഴ്ച എനിക്ക് എന്തൊക്കെയാണ് സാധനങ്ങൾ വേണ്ടതെന്ന് നോക്കിയിട്ട് ഇവിടെ ഇപ്പോൾ എനിക്കറിയാം എന്തൊക്കെയുണ്ടെന്ന്, എനിക്കത് വേണമെങ്കിൽ വന്ന് വാങ്ങാമെന്ന്, വലിയ ഡിസ്റ്റൻസ് ഒന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അടുത്ത ഞായറാഴ്ച അല്ലെങ്കിൽ അതിൻ്റെ അടുത്ത ഞായറാഴ്ച എപ്പോഴെങ്കിലും ബാക്കിയുള്ള സാധനങ്ങളൂടെ വന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് ചുറ്റിക്കറങ്ങി അങ്ങനെ നല്ലൊരു വാവയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ തിരിച്ചു പോവുകയാണ്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ നമുക്കിനി അടുത്ത ആഴ്ച കാണാം. എന്നെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്തെങ്കിലും ഹെൽപ്പൊക്കെ വേണമെങ്കിൽ, എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, മെയിൽ അയയ്ക്കുക. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ തിരിച്ച് റിപ്ലൈ അയക്കുന്നതാണ്. Okay guys, bye.